നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. ഫിലിപ്പൈൻസ് എന്ന രാജ്യത്ത് ഞാൻ കണ്ട കാഴ്ചകൾ വിവരിക്കുന്ന വീഡിയോകളിൽ അവസാനത്തെ എപ്പിസോഡാണ് ഇത്. ഈ വീഡിയോയിൽ പൂർണ്ണമായും സിംഗപ്പൂർ എയർലൈൻസിലൂടെ ഞങ്ങൾ നടത്തിയ മടക്കയാത്രയിൽ കണ്ട ചില വിശേഷപ്പെട്ട കാഴ്ചകളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ മണീല അക്കീനോ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും 11:45-നുള്ള ഫ്ലൈറ്റ് ഞങ്ങൾക്ക് ജോയിൻ ചെയ്യേണ്ടിയിട്ടുള്ളതിനാൽ രാവിലെ തന്നെ ഹോട്ടലിൽ നിന്നും 7 മണിക്ക് തന്നെ ഞങ്ങൾ യാത്ര പുറപ്പെടാനുള്ള തയ്യാറെടുപ്പിലാണ്. ആയതിനാൽ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് സ്വല്പം നേരത്തെ തന്നെ ഞങ്ങൾ ചെയ്യേണ്ടി വന്നു. ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യുന്ന ഹോളും മറ്റു രംഗങ്ങളുമാണ് നമ്മളിപ്പോൾ കണ്ടത്. അതിനുശേഷം ഞങ്ങൾ റൂമിൽ പോയി തിരിച്ച് ഉടനെ തന്നെ ബസ്സിലേക്ക് യാത്ര ചെയ്യാൻ വേണ്ടി തിരിച്ച് എത്തി. ബസ്സും ഡ്രൈവറും കൃത്യസമയത്ത് തന്നെ അവിടെ എത്തി ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. Ninoy Aquino International Airport Manila International Airport എന്നും അറിയപ്പെടുന്നുണ്ട്. ഫിലിപ്പൈൻസിലെ മെട്രോ മണിലയിൽ സർവീസ് നടത്തുന്ന പ്രധാന അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ഇത്. മണിലയ്ക്ക് 7 കിലോമീറ്റർ തെക്കും മക്കാട്ടിയുടെ തെക്ക് പടിഞ്ഞാറുമായി പാസെ പരാനാക് നഗരങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഇത് ഫിലിപ്പൈൻസിലേക്കുള്ള യാത്രക്കാരുടെ പ്രധാന കവാടം കൂടിയാണ്. ഞങ്ങൾ ഇപ്പോൾ പാതി വഴിയിലെത്തിക്കഴിഞ്ഞു. എയർപോർട്ടിന് ഏകദേശം സമീപത്തെത്തിയെന്ന് നമുക്ക് പറയാം. രാവിലെയുള്ള യാത്രയായത് കാരണം തിരക്കുകൾ ഒന്നും അധികം അനുഭവപ്പെടുന്നില്ല. റോഡുകൾ മിക്കവാറും എല്ലാം ശൂന്യമായി തന്നെ കിടക്കുന്നു എന്ന് വേണേൽ പറയാം. തിരക്കുകൾ വളരെ കുറവ്. ഒരു 10 മണി കഴിഞ്ഞാൽ ഈ സ്ട്രീറ്റുകളെല്ലാം ട്രാഫിക്കിനെ കൊണ്ട് നിറയും. അത്രയ്ക്ക് ബഹളവും അത്രയ്ക്ക് കഞ്ചഷനുമായിരിക്കും ഇവിടുത്തെ ട്രാഫിക്. മണീല അല്ലെങ്കിൽ ഫിലിപ്പൈൻസ് നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ട്രാഫിക്. എവിടെ ചെന്നാലും എപ്പോഴും ട്രാഫിക് ജാമുകൾക്ക് കിട്ടാനുള്ള സാധ്യതകളാണ് കൂടുതലും ഇവിടെ കണ്ടുവരുന്നത്. പ്രഗത്ഭനും സമർത്ഥനും പരിചയസമ്പന്നനുമായ ഞങ്ങളുടെ ഡ്രൈവർ കൃത്യസമയത്ത് തന്നെ ഞങ്ങളെ എയർപോർട്ടിൽ എത്തിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. യാത്ര അവസാനിക്കുന്നതോടുകൂടി തന്നെ ഞങ്ങളുടെ ഡ്രൈവറും ഒപ്പം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന അക്കീനോ എന്ന ഈ ഗൈഡും, അദ്ദേഹമാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. അദ്ദേഹവും ഞങ്ങളോട് യാത്ര പറയാനുള്ള പുറപ്പാടിലാണ്. അദ്ദേഹം അങ്ങനെ ഞങ്ങൾ മണില എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞു. ഇതാണ് Manila Aquino International Airport. Departure ടെർമിനലിലാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ടെർമിനൽ നമ്പർ 3-ലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. നമ്മുടെ ഗൈഡ് മാറിയ അക്കീനോടൊപ്പം അദ്ദേഹം ഞാനുമായിട്ട് വളരെ ക്ലോസ് ആയി ഇരുന്നു ഈ യാത്ര ഉടനീളം.
Salamat pare.
Salamat pare.
See you next time. See you next time. എടുക്കുന്ന കേട്ടാ.
സ്നേഹസമ്പന്നനായ ഞങ്ങളുടെ ഡ്രൈവർ മറീനോ, ലെക്സ് മറീനോ, അദ്ദേഹം ഞങ്ങളുടെ ബാഗേജുകളെല്ലാം ബാഗിൽ നിന്ന് വണ്ടിയിൽ നിന്ന് എടുത്ത് ഞങ്ങളെ ഏൽപ്പിക്കാൻ സഹായിക്കുന്നുണ്ടായിരുന്നു. അവസാനമായി വീണ്ടും അവരോടെല്ലാം യാത്ര പറഞ്ഞതിന് ശേഷം ചെക്കിംഗ് കൗണ്ടറിലേക്ക് ഞങ്ങൾ പതുക്കെ നീങ്ങി.
1983 ഓഗസ്റ്റ് 21-ന് ഈ വിമാനത്താവളത്തിൽ വെച്ച് കൊല്ലപ്പെട്ട മുൻ ഫിലിപ്പൈൻസ് സെനറ്റർ നിനോയ് അക്കീനോ ജൂനിയറിന്റെ പേരിലാണ് ഈ വിമാനത്താവളം ഇന്നും അറിയപ്പെടുന്നത്. ഗതാഗത വകുപ്പിന്റെ ഏജൻസിയായ മണില ഇന്റർനാഷണൽ എയർപോർട്ട് അതോറിറ്റിയാണ് ഈ എയർപോർട്ട് നിയന്ത്രിക്കുന്നത്. ചെക്കിംഗ് കൗണ്ടറിലെത്തിയ ഞങ്ങൾക്ക് ഗ്രൂപ്പുകൾക്ക് വേണ്ടി പ്രത്യേകം ഒരു കൗണ്ടർ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ളവർക്ക് അവിടെ നേരിട്ട് ചെന്ന് ആദ്യം തന്നെ ചെക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും singapore airlines ഒരുക്കിയിട്ടുണ്ടായിരുന്നു. singapore airlines ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധമായ എയർലൈൻസുകളിൽ ഒന്നാണെന്ന് പറയേണ്ടതില്ലല്ലോ. ഈ എയർപോർട്ട് അതിൻ്റെ രൂപകൽപ്പനയിൽ ചെയ്തിരുന്ന 35 ദശലക്ഷം യാത്രക്കാരെ ഉൾക്കൊള്ളാനും കൈകാര്യം ചെയ്യാനുമായിട്ടാണ് രൂപകൽപ്പന ചെയ്തിരുന്നു. എങ്കിലും ആ ശേഷിക്കപ്പുറം പ്രവർത്തിച്ചിരുന്നു ഒരു കാലത്ത്. ഇത് വിമാന ഗതാഗതം തടസ്സപ്പെടുത്തുകയും വിമാനങ്ങൾ വൈകിപ്പിക്കുകയും ചെയ്തിരുന്നു. തൽഫലമായി ലോകത്തിലെ ഏറ്റവും മോശം വിമാനത്താവളങ്ങളിൽ ഒന്നായി ഇത് സ്ഥിരമായി റാങ്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ മനില എയർപോർട്ടിന്റെ തിരക്ക് കുറയ്ക്കാനായി ഇപ്പോൾ രണ്ട് പുതിയ വിമാനങ്ങൾ താവളങ്ങൾ കൂടി നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ കാണുന്നത് ഡ്യൂട്ടി ഫ്രീ ഏരിയകളാണ്. മനില ഇന്റർനാഷണൽ എയർപോർട്ടിലെ ഡ്യൂട്ടി ഫ്രീ ഏരിയകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2023-ൽ, അതായത് കഴിഞ്ഞ വർഷം, ഇത് 44 ദശലക്ഷം യാത്രക്കാർക്ക് സേവനം നൽകി. മുൻ വർഷത്തേക്കാൾ 47% കൂടുതൽ പ്രവർത്തിച്ച ഒരു എയർപോർട്ടാണ് ഇത്. ആയതിൻ്റെ പേരിൽ ഫിലിപ്പൈൻസിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളമായി ഇത് മാറുകയും ചെയ്തു. എയർപോർട്ടിലെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ കണ്ട ചില കാഴ്ചകളാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. ലോകപ്രസിദ്ധമായ പല സാധനങ്ങളും നമ്മൾക്കിവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റും. വിലയിലും വലിയ വ്യത്യാസങ്ങളില്ല. എങ്കിലും ജപ്പാനെ മറ്റുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ പല സാധനങ്ങൾക്കും നമുക്ക് റീസണബിളായ വിലയ്ക്ക് ഈ ഡ്യൂട്ടി ഫ്രീയിൽ നിന്നും വാങ്ങിക്കാവുന്നതാണ്. അങ്ങനെ ഡ്യൂട്ടി ഫ്രീ കാര്യങ്ങളും മറ്റ് ഡിപ്പാർച്ചർ ഫോർമാലിറ്റീസും എല്ലാം നീക്കിക്കൊണ്ട് ഞാൻ കുറച്ചു നേരം അവിടെ കറങ്ങി വന്നു. കാരണം നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ ഒരു മണിക്കൂറോളം താമസിച്ചാണ് singapore airlines ഡിപ്പാർച്ചർ ആകുകയുള്ളൂ. ഡിപ്പാർച്ചർ ഗേറ്റിലാണ് ഇപ്പം ഞങ്ങളെല്ലാവരും ആ ഗേറ്റിൽ വന്ന് ബോർഡിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതാണിത്. ഇതിനുള്ളിൽ തന്നെ മറ്റു പല വിമാനങ്ങൾ വരികയും പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. നമുക്ക് യാത്ര ചെയ്യാനുള്ള singapore airlines ഇതുവരെ പാർക്കിംഗ് ബേ എത്തിയിട്ടില്ല. ഡിപ്പാർച്ചർ ഗേറ്റിൽ നിന്നുകൊണ്ട് തന്നെ എനിക്കതെല്ലാം വീക്ഷിക്കാൻ സാധിച്ചു. കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം വിമാനമെത്തി. ഞങ്ങൾ അതിലേക്ക് ബോർഡ് ചെയ്യുന്ന രംഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവരുടെ ഹോസ്പിറ്റാലിറ്റിയെക്കുറിച്ചൊന്ന് പ്രത്യേകം പറയേണ്ടതാണ്. അതുകൊണ്ടൊക്കെ കൊണ്ട് തന്നെയാണ് ലോകോത്തര വിമാന സർവീസുകളിൽ പല പ്രാവശ്യം മുൻനിരയിൽ ഈ വിമാന സർവീസ് എത്താൻ കാരണം.
സിംഗപ്പൂരിന്റെ ചാങ്കി വിമാനത്താവളം ഹബ്ബിൽ ആകെയുള്ള ഒരേ ഒരു സിംഗപ്പൂരിന്റെ ഫ്ലാഗ് കാരിയർ എയർലൈൻസ് ആണ് singapore airlines. അതായത് നമ്മളിപ്പോൾ ബോർഡായി കഴിഞ്ഞ ഈ എയർലൈൻസ്. 1937 ജൂലൈയിൽ മക്കാട്ടിയിലെ 45 ഹെക്ടർ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന നിൽസൺ എയർപോർട്ട് പിന്നീട് റസായിലും മണിയിലേക്കുമുള്ള പ്രവേശന കവാടമായി പ്രവർത്തിക്കുകയും ചെയ്തു. ലോകത്തിലെ ഏറ്റവും മികച്ച എയർലൈൻസായി സ്കൈട്രാക്സ് ഇതിനെ 4 തവണ റാങ്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ട്രാവൽ ആൻഡ് ലേഷർ മാസിക 20 വർഷത്തിലധികം ലോകത്തിലെ മികച്ച എയർലൈൻസായി തിരഞ്ഞെടുക്കപ്പെട്ടത് സിംഗപ്പൂർ എയർലൈൻസിനെയാണ്. സിംഗപ്പൂർ എയർലൈൻസിൽ വിമാന സർവീസുമായി ബന്ധപ്പെട്ട നിരവധി അനുബന്ധ സ്ഥാപനങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. ബോയിങ്, റോൾസ് റോയ്സ് എന്നിവ ഉൾപ്പെടെ 27 സംയുക്ത സംരംഭങ്ങളുടെ സഹകരണത്തിൽ എഞ്ചിനീയറിംഗ് കമ്പനി 9 രാജ്യങ്ങളിലായി വിമാന അറ്റകുറ്റപ്പണികൾ, വിമാന നന്നാക്കൽ, ഓവർഹോൾസ്, ബിസിനസ് എന്നിവ കൈകാര്യം ചെയ്യുന്നുണ്ട്. സിംഗപ്പൂരിന്റെ ചാങ്കി എയർപോർട്ടിലെത്തിയ ഞങ്ങൾക്ക് ഏകദേശം 4 മണിക്കൂറുകൾ ഒരു ട്രാൻസിറ്റ് ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. ആ സമയം ചെലവഴിക്കാൻ വേണ്ടി എയർപോർട്ടിൽ തന്നെയുള്ള അതിപ്രസിദ്ധമായ ഒരു ചിത്രശലഭ പാർക്കിലേക്ക് ഞങ്ങൾ പോയി. ലോകത്തിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ ഗാർഡൻ ഒരു ഉഷ്ണമേഖലാ ചിത്രശലഭ ആവാസ വ്യവസ്ഥയായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ധാരാളം കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ കഴിയും. ധാരാളം പൂച്ചെടികൾ, സമൃദ്ധമായ പച്ചപ്പ്, 6 മീറ്റർ ഗ്രോട്ടോ വെള്ളച്ചാട്ടം എന്നിവയാണ് പ്രധാന ആകർഷണങ്ങളിൽ ചിലത്. വർഷത്തിലെ വിവിധ സീസണുകളിൽ 40ഓളം ഇനങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ഉഷ്ണമേഖലാ ചിത്രശലഭങ്ങളെ നമുക്കിവിടെ കാണാൻ സാധിക്കും. വിദ്യാഭ്യാസ കോണുകൾക്കും വ്യക്തിഗത ചുറ്റുപാടുകൾക്കും ചിത്രശലഭങ്ങളുടെ പ്രജനനത്തിനും ഭക്ഷണം നൽകുന്നതിനും അടുത്ത് നിന്ന് സാക്ഷ്യം വഹിക്കാൻ നമ്മളെ അനുവദിക്കുന്നുണ്ട്. 1000-ലധികം ചിത്രശലഭങ്ങൾ വസിക്കുന്ന ടെർമിനൽ 3-യിലെ ബട്ടർഫ്ലൈ ഗാർഡൻ വിമാനത്താവളത്തിലെ ഇത്തരത്തിലുള്ള ആദ്യത്തേതാണ്. കൂടാതെ 6 മീറ്റർ ഉയരമുള്ള ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഗ്രോട്ടോ വെള്ളച്ചാട്ടവും ഉണ്ട്. നമുക്ക് ചിത്രശലഭങ്ങളെ കാണണമെങ്കിൽ സിംഗപ്പൂരിലെ ചാങ്കി എയർപോർട്ട് ടെർമിനൽ 3-യിലാണ് ഇവ സ്ഥിതി ചെയ്യുന്നത്. ചിത്രശലഭ നിരീക്ഷകർക്കും ഫോട്ടോഗ്രാഫർക്കും പ്രിയങ്കരമായ മലായി ലേവിസിംഗ് കറുപ്പ്, ഓറഞ്ച് നിറത്തിലുള്ള ചിറകുകൾ, സങ്കീർണമായ പാറ്റേണുകൾ അവതരിപ്പിക്കുന്ന മറ്റനേകം ചിത്രശലഭങ്ങൾ എന്നിവ സിംഗപ്പൂരിലെ ഏറ്റവും മനോഹരമായ ചിത്രഫലങ്ങളിൽ പലതും നമുക്ക് ഈ ഗാർഡനിൽ വീക്ഷിക്കാനും അടുത്ത് ഇടപഴകാനും സാധിക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ കറുത്ത വർഗത്തിൽപ്പെട്ട അതിപ്രധാനമായ അല്ലെങ്കിൽ അപൂർവമായി കാണുന്ന ഒരു ചിത്രശലഭമായിരുന്നു അത്. അതാണ് നമ്മൾ തൊട്ടടുത്ത് പോയി കൈ കൊണ്ടെടുക്കുകയും കയ്യിലെടുക്കുക, അത്രേ ഇണങ്ങുന്നു, മനുഷ്യരുമായിട്ട് ഇണങ്ങി ജീവിക്കുന്ന ചിത്രശലഭങ്ങളാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ദിവസവും ആയിരക്കണക്കിന് ആൾക്കാരാണ് ഈ പൂന്തോട്ടം കാണാൻ വരുന്നത്. ട്രാൻസിറ്റ് വന്നു കഴിഞ്ഞാൽ ലോങ് ട്രാൻസിറ്റ് പീരീഡ് ഉണ്ടെങ്കിൽ അടുത്ത കണക്ഷൻ ഫ്ലൈറ്റിന് അധികം സമയം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ സിംഗപ്പൂരിൽ എത്തുകയാണെങ്കിൽ ഈ ചിത്രശലഭ ഗാർഡൻ ഒന്ന് കാണണം, പോകണം, കാണണം.
ഇതിനുവേണ്ടി ആഹാര സാധനങ്ങൾക്ക് വേണ്ടിയുള്ള പൈനാപ്പിൾസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ നിന്നാണ് അതിനാവശ്യമുള്ള തേനുകളും മറ്റ് ആഹാരങ്ങളും പോഷകാഹാരങ്ങളും അത് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രജനനത്തിനായിട്ടുള്ള പല ഏർപ്പാടുകളും ഇവിടെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലൊരു പ്രത്യേകത ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ, ആ 6 മീറ്റർ ഉയരത്തിലുള്ള ചെറിയ ഒരു വാട്ടർഫ്ലാ, അതാണ് കണ്ടുമറിഞ്ഞത്. അതിനുശേഷം വെളിയിൽ വന്ന് ഞങ്ങൾക്ക് ഇതുപോലുള്ള പല കാര്യങ്ങളും അവിടെ കാണാൻ സാധിച്ചു. singapore ചാങ്കി എയർപോർട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്ന അല്ലെങ്കിൽ ആസ്വദിക്കാൻ കഴിയുന്ന ചില പ്രത്യേകതകളിൽ ഒന്നാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഇൻഡോർ വെള്ളച്ചാട്ടം റെയിൽസ് വാട്ടേഴ്സ് സന്ദർശിക്കാൻ പറ്റും. അത് ഈ എയർപോർട്ടിലുണ്ട്. അതുപോലെ തന്നെ ഫോറസ്റ്റ് വാലി, കനോപ്പി പാർക്ക് എന്നിവയിലൂടെ നമുക്ക് വിശദമായിട്ട് നടക്കാൻ പറ്റും. റെയിൽ വോർട്ടെക്സിന്റെ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ ആസ്വദിക്കാൻ പറ്റും. അതുപോലെ തന്നെ സൂര്യകാന്തി തോട്ടത്തിലൂടെ നമുക്ക് നടക്കാൻ സാധിക്കും. റൂഫ് ടോപ്പ് സ്വിമ്മിംഗ് പൂളുണ്ട്, അവിടെ നമുക്ക് പോകാം. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും singapore ചാങ്കി എയർപോർട്ടിൽ സന്ദർശകർക്കും ട്രാൻസിറ്റുള്ള ആൾക്കാർക്കുമായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്നു. ഞങ്ങളുടെ ഫ്ലൈറ്റിലേക്കുള്ള ക്രൂ ആണ് വന്നു കഴിഞ്ഞത്. ക്രൂ ഓൺ ബോർഡ് ആകുന്നു. അവരാണ് ഇപ്പോൾ ഗേറ്റിലൂടെ കടന്നു പോകുന്നത്. ഇനി ഒരു മുക്കാൽ മണിക്കൂറിനുള്ളിൽ തന്നെ വിമാനത്തിൽ നമുക്ക് കയറാം. കയറുന്നതാണ് രംഗങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. സിംഗപ്പൂർ എയർലൈൻസിന്റെ സിംഗപ്പൂരിൽ നിന്നും കൊച്ചിയിലേക്കുള്ള A320 എന്ന എയർക്രാഫ്റ്റിലേക്ക് ഞങ്ങൾ കയറുന്നത്. എവിടെ ചെന്നാലും അവരുടെ ഊഷ്മളമായ വരവേൽപ്പും അവരുടെ ഹോസ്പിറ്റാലിറ്റിയും നമുക്ക് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ചുമ്മാതല്ല സിംഗപ്പൂർ എയർലൈൻസിന് ലോകപ്രസിദ്ധമായ റാങ്കിൽ ഇന്നും കാത്തുസൂക്ഷിക്കുന്നതും. എൻ്റെ ഫിലിപ്പൈൻ സന്ദർശനവുമായി ബന്ധപ്പെട്ട അവസാനത്തെ എപ്പിസോഡാണ് ഇത്. നമ്മൾ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞു. ബാഗേജ് പിക്കപ്പ് ഏരിയ ആണ്. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വിഷയവും മറ്റൊരു രാജ്യത്തെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.